നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ. അങ്ങനെ ഈ ആപ്ലിക്കേഷൻ മുഖാന്തരം ഇടയ്ക്കിടെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ തന്നെ ഓട്ടോ പേ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ മാസവും ഓട്ടോമാറ്റിക്കായി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുന്ന രീതിയാണ് ഓട്ടോ പേ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത ചില കാര്യങ്ങളാകാം. ബജാജ് പോലുള്ള കമ്പനികളുടെ ഇ എം ഐ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഗൂഗിൾ പേയിലെ ഓട്ടോ പേ സെറ്റിങ്സിൽ കാണാൻ സാധിക്കും. ഇതല്ലാതെ നമ്മൾ ഏതെങ്കിലും ചാനലിൻ്റെയോ ആപ്ലിക്കേഷൻസിൻ്റെയോ ഒക്കെ സബ്സ്ക്രിപ്ഷൻ നമ്മൾ അറിയാതെ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം എല്ലാ മാസവും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ അറിയാതെ വന്ന അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടെടുത്ത ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഓട്ടോ പേ എന്ന് പറയുന്ന സംവിധാനത്തിൽ പോയതിന് ശേഷം ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ചെയ്യുവാനായി നമ്മുടെ ഫോണിലെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വലത്ത് സൈഡിൽ മുകളിലായി കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും വരിക. ഇവിടുന്ന് അല്പം മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായി ഓട്ടോ പേ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും വരിക. ഞാനൊരു ഇ എം ഐയും ഒരു സബ്സ്ക്രിപ്ഷനും എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും സബ്സ്ക്രിപ്ഷനോ ഇ എം ഐയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും കാണിക്കുക. അതിൽ തന്നെ ലൈവ്, പെൻഡിങ്, കംപ്ലീറ്റഡ് എന്നിങ്ങനെ കാണാം. ഈ കംപ്ലീറ്റഡ് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ചെയ്തിരിക്കുന്ന സബ്സ്ക്രിപ്ഷൻ്റെ പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയതാണ്. നമുക്ക് ലൈവ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ലൈവ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വരും. ഇതിലേതാണ് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാനൊരെണ്ണം ക്ലിക്ക് ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ വരും. ഒരല്പം മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും നേരത്തെ ഡെബിറ്റ് ആയിരിക്കുന്ന പണത്തിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഇത് ക്യാൻസൽ ചെയ്യുവാനായി താഴെയായി കാണുന്ന ക്യാൻസൽ ഓട്ടോ പേ എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന യെസ് ക്യാൻസൽ ഓട്ടോ പേ എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേയുടെ പിൻ നമ്പർ ചോദിക്കും. അത് എൻ്റർ ചെയ്ത ശേഷം താഴെയായി കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കാവുന്നതാണ്. സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഈ ഭാഗം മിക്കവാറും ബ്ലാങ്ക് ആയിരിക്കും കിടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ അത് കാണാൻ സാധിക്കാത്തത്. നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേയുടെ പിൻ നമ്പർ എന്റർ ചെയ്ത ശേഷം ടിക്ക് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ ബാക്ക് അടിച്ച് ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ്സ് എന്നതിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത് ക്യാൻസൽ ചെയ്ത ഓട്ടോ പേയ്മെൻറ്റ് അവിടെ കാണാൻ സാധിക്കില്ല. ഇതേപോലെ ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻസ് നിങ്ങളുടെ ഫോണിൽ ആക്റ്റീവായിരിക്കുന്നു എന്ന് കാണുകയാണെങ്കിൽ അത് വേണ്ടാത്തതാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ക്യാൻസൽ ചെയ്യുക. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ എടുത്തിരിക്കുന്ന ഏതെങ്കിലും ഇ എം ഐയോ മറ്റോ ക്യാൻസൽ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൃത്യമായി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ക്യാൻസൽ ചെയ്യുക.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു നല്ല കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.